അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മൾ ഇതാ ഒരു പുതിയൊരു ഫ്രൂട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ശരിക്കും നമ്മുടെ ഈ മച്ചിങ്ങയുടെ പോലെ കേട്ടോ അതിൻ്റെ ഈ തണ്ടൊക്കെ ഇരിക്കുന്നത് കണ്ടേ. പക്ഷേ ഇത് പഴുത്തതിന് നല്ല നല്ല കളറുണ്ട്, പഴുക്കാത്തത് എനിക്ക് തോന്നുന്നു ഇങ്ങനെ പച്ച കളറായിട്ടാണ് വരാണ്ട് പഴുത്ത് വരും. ഇതിൻ്റെ പേര് എന്നിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ PEACH PAM എന്നാട്ടോ ഇതിൻ്റെ പേര്. ഇത് ശരിക്കും നമ്മുടെ അടക്ക ഉണ്ടാവില്ലേ, അടക്ക ഉണ്ടാവണ പോലെ അങ്ങനെയാണ് ഇങ്ങനെ ഇങ്ങനെ അതുമേണ് ഇങ്ങനെ നിറച്ചിങ്ങനെ വന്ന് ഇങ്ങനെ നിൽക്കണ പോലെ, അല്ലെങ്കിൽ നമ്മുടെ ഈ കുഞ്ഞ് തേങ്ങ ഉണ്ടാവണ പോലെ അങ്ങനെയാണ് ഈ സാധനം. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ സാധനം നമ്മുടെ നാട്ടിലില്ലാന്ന് തോന്നുന്നു. ഞാൻ ഇവിടെ കോസ്റ്ററിക്കയിൽ വന്നപ്പോഴാണ് ആദ്യമായിട്ട് ഈ സാധനം കാണുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ വരണ വഴി നമ്മളൊരു കടയിൽ കയറിയപ്പോൾ ഈ സാധനം ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, കാണിക്കാം. അതിങ്ങനെ കിടക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് തന്നെ നല്ല ഭംഗിയാണ്. കാരണം ഇത് ഇങ്ങനെ പല കളറായിട്ട്, ചിലത് കുറച്ചിങ്ങനെ പച്ച കളറുണ്ട്, ചിലത് ഇതേപോലെ നന്നായിട്ട് ഇങ്ങനെ പഴുത്തിട്ട് തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ഇങ്ങനെ അത് വാങ്ങാൻ വേണ്ടി ചോദിച്ചു കഴിയുമ്പോൾ അവർ പറഞ്ഞു അത് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, അങ്ങനെ ഫ്രൂട്ട് പോലെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, അതിന് എന്തോ ഒരു ബിറ്റർ ടേസ്റ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ അവരവിടെ കുക്ക് ചെയ്തിട്ട് അവിടെ ഒരു സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഒരെണ്ണം വാങ്ങിച്ചു. എന്നിട്ട് നമ്മൾ വണ്ടിയിൽ കയറിയിട്ട് നമ്മൾ കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കും പോൾസേട്ടനും എനിക്ക് തോന്നുന്നു പിള്ളേർക്ക് അത്രയ്ക്ക് അങ്ങനെ ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു. ഇതിന് ഒരു തരം നമ്മുടെ നാട്ടിലെ ഒരു തരം ചേമ്പുണ്ട്, അതിൻ്റെ ചേമ്പിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. പോത്തുശ്ശേരിയിലേക്ക് ആദ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ വാഴ പോലെ ഇങ്ങനെ വന്നിട്ട് ചുമന്ന വാഴപ്പൂ പോലെ ഉണ്ടാവും. എന്നിട്ട് അതിൻ്റെ അടിയിൽ നിന്നാണ് ഈ ചേമ്പ് പറിച്ചിട്ട് ഇങ്ങനെ കഴിക്കുന്നത്. ആ ചേമ്പിൻ്റെ ഒരു ടേസ്റ്റ് ആയിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ കാണുന്നുണ്ടെങ്കിൽ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നലെ നമുക്ക് പോയി കഴിഞ്ഞപ്പോൾ ഇതങ്ങനെ എല്ലാ സ്ഥലത്തും അങ്ങനെ കോമൺ ആയിട്ട് കാണുന്നില്ല കേട്ടോ. അങ്ങനെ ആകെ കൂടി ഇപ്പോൾ നമ്മൾ സൗണ്ട് പോകണം, ആകെ കൂടി നമ്മളിങ്ങനെ രണ്ട് സ്ഥലത്ത് മാത്രമേ ഇത് കണ്ടുള്ളൂ. ആദ്യത്തെ ദിവസം വന്നും പിന്നെ ഇന്നലെ നമ്മൾ പുറത്ത് പോയപ്പോൾ കണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മളത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അവരും അവിടെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ എനിക്ക് തോന്നുന്നു പുറത്തുനിന്ന് വന്ന ആൾക്കാരൊക്കെ ഇത് കുക്ക് ചെയ്ത് വാങ്ങുള്ളൂ, കാരണം ഇത് ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്ക് കുക്ക് ചെയ്ത് വേണ്ട, നമുക്കത് കുക്ക് ചെയ്യാൻ അറിയാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരുടെ അടുത്ത് നിന്ന് ഇത് പച്ച വാങ്ങിച്ചത്. അപ്പോൾ ഇത് അന്ന് നമ്മൾ ആദ്യത്തെ ദിവസം നമ്മൾ വാങ്ങിച്ച സ്ഥലത്ത് അവർ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് അവരെനിക്ക് തോന്നുന്നു ഈ ബീഫിൻ്റെ എല്ലൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളത്തിലാണ് അത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു, നമ്മൾ കഴിഞ്ഞ ദിവസം ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ, ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ബീഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിന് നല്ല വേവുണ്ട്, ബീഫിൻ്റെ പോലെ തന്നെ നല്ല വേവുണ്ട്. നമ്മൾ ഓൺലൈനിൽ നോക്കി കഴിയുമ്പോൾ ഇതിന് 45 ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ഇതിന് വേവുണ്ട്. അപ്പോൾ ബീഫും പിന്നെ ബീഫ് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഇതും കൂടി ഇട്ടിട്ട് അങ്ങനെ തിളപ്പിച്ചിട്ട് കഴിക്കാം. പിന്നെ നമ്മൾ വീഡിയോ അങ്ങനെ കുറച്ച് രണ്ട് വീഡിയോ നമ്മൾ നോക്കി കഴിഞ്ഞപ്പോൾ ഇതല്ലെങ്കിൽ സാധാരണ വെള്ളത്തിലിട്ടിട്ട് നമുക്ക് ബോയിൽ ചെയ്തിട്ട് അങ്ങനെ ഉപ്പിട്ടിട്ട് വേവിച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. പക്ഷെ നമുക്ക് അന്ന് തന്നിട്ടുണ്ടായിരുന്നത് ബീഫിൻ്റെ എന്തോ ഒരു മീറ്റിലിട്ടിട്ട് ആ വെള്ളത്തിലിട്ടിട്ട് നമ്മുടെ കപ്പയ്ക്ക് വേവിക്കണ പോലെ തോന്നും. വെറുതേനും കഴിക്കാം, ബീഫിലിട്ടിട്ട് നമുക്ക് വേവിച്ചിട്ടും കഴിക്കാമല്ലോ.
അപ്പോൾ ഇന്ന് നമ്മൾ അങ്ങനെ ബീഫിലിട്ടിട്ടാണ് നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് വേറെ കുറച്ച് ഫ്രൂട്ട്സുകളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ നിന്ന് കുറേ മാങ്ങയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് വൈകിട്ട് നമ്മളിപ്പോൾ ഇവിടെ രാവിലെ ഇപ്പോൾ സമയം ഇപ്പോൾ 7:30 ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് 3 മണിയാകുമ്പോൾ നമ്മൾ ഇവിടുന്ന് പോകും. അപ്പോൾ നമുക്ക് എന്തായിരുന്നാലും ഫ്ലൈറ്റിൽ നമുക്ക് ഫ്രൂട്ട്സുകളൊന്നും നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് പോണതിന് മുമ്പ് തീർക്കണം. ഇത് ഇവിടുത്തെ ഒരു തരം മാങ്ങ കേട്ടോ, നല്ല മധുരമുള്ള മാങ്ങയാണ്. പച്ച നമ്മൾ ആദ്യത്തെ ദിവസം കൊണ്ടുവന്നപ്പോൾ ചെറുത് അധികം പഴുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനത്രയ്ക്കും മധുരം ഉണ്ടായിരുന്നില്ല. പക്ഷെ നന്നായിട്ട് പഴുത്തതിന് നല്ല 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 സൂപ്പർ മധുരമുണ്ട്. പിന്നെ ഇവിടുത്തെ ഏത്തപ്പഴം, അത് ഞാൻ എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല മധുരം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മധുരമാണ്, ഭയങ്കര മധുരം അല്ലേ നീന? ആ നല്ല മധുരം ഉണ്ടായിരുന്നു. എൻ്റെ കൈ വേദന എടുക്കണ്ട. ഓക്കെ, നല്ല സൂപ്പർ മധുരം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇത് വെച്ചിട്ട് നമ്മൾ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പഴംപൊരി ഉണ്ടാക്കാനുള്ള സമയമൊന്നും നമുക്കില്ലല്ലോ. ഇനി നമുക്ക് 3 എണ്ണം ഉണ്ട്. അപ്പോൾ ഞാൻ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്നു. ഇനിയിപ്പോൾ എന്തായിരുന്നാലും കഴിക്കാം.
ഇത് ഇതേപോലെയായിട്ടാണ് ഉണ്ടാവണത്. ഇതിൻ്റെ കളറ് എനിക്ക് തോന്നുന്നു പീച്ചിൻ്റെ കളറാണല്ലോ. പിന്നെ ഇത് പനേമയായിട്ട് ഉണ്ടാവണത്, അതുകൊണ്ടാണ് തോന്നുന്നു ഇതിൻ്റെ പേര് വന്നേക്കുന്നത് PEACH PAM എന്ന് പേര് വന്നേക്കുന്നത്.
പിന്നെ ഇതിൻ്റെ ഈ പുറത്തേ ഉണ്ടല്ലോ ഈ തൊലി കളയണം കേട്ടോ. അത് നമ്മൾ കഴിക്കണ സമയത്ത് നമുക്ക് അന്ന് അവർക്ക് വാങ്ങിച്ച് കഴിയുമ്പോൾ നമുക്ക് കഴിക്കണ സമയത്താണ് അവരതിൻ്റെ തൊലി കളഞ്ഞത്. ഇത് ശരിക്കും കാണുമ്പോൾ ഇതിൻ്റെ തണ്ട് പോയിട്ടില്ലേ, ശരിക്കും നമ്മുടെ മച്ചിങ്ങ പോലെയാണ് അതിൻ്റെ ഈ തണ്ട് കണ്ടത് നോക്കി. നമുക്ക് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുകയാണെങ്കിൽ നമുക്ക് സുഖമായിരുന്നു. കാരണം അവിടെ പോയിട്ട് നമുക്ക് പതുക്കെ ടൈമൊക്കെ എടുത്തിട്ട് ചെയ്യായിരുന്നു. രണ്ട് വെളുത്തുള്ളി കൊണ്ട് ഇട്ടേക്കാം, ഒരു ഫ്ലേവർ കിട്ടുള്ളൂ. ഇഞ്ചി ഞാനൊരു ചെറിയ കഷ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇഞ്ചി കഴിഞ്ഞു. പിന്നെ ഇവിടുത്തെ പൈനാപ്പിൾ ഞാൻ പറഞ്ഞില്ലേ നല്ല മധുരമുണ്ട്. 2 പൈനാപ്പിൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരു പൈനാപ്പിൾ നമ്മളിവിടെ വന്നപ്പോൾ അവർ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സുകൾ നമുക്കിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുള്ളതാണ് ഒരു പൈനാപ്പിൾ. ഒരു പൈനാപ്പിൾ നമ്മൾ വാങ്ങിച്ചത്. എന്തായിരുന്നാലും ഞാൻ മാങ്ങയൊക്കെ ചെത്തി വെക്കാന്ന് വിചാരിച്ചു. കാരണം ചെത്തി വെച്ചാലല്ലേ എല്ലാവരും കഴിക്കുള്ളൂ, അല്ലെങ്കിൽ അത് അവിടെ ഇരിക്കും, പോണ സമയം വരെ അവിടെ ഇരിക്കും. പിന്നെ പഴമൊക്കെ ആയിരുന്നാൽ നമുക്ക് കയ്യിൽ പിടിച്ചാലും കഴിക്കാം. മാങ്ങയൊക്കെ നമുക്ക് കയ്യിൽ പിടിച്ചിട്ട് ഇത് ചെത്തി കഴിക്കണം. നാട്ടിലൊക്കെ ആയിരുന്നാലും ഇപ്പോൾ മാങ്ങയുടെ സമയമായി തുടങ്ങിയിട്ടുണ്ടല്ലോ. ഇവിടെ നമ്മൾ പോണ വഴിക്കൊക്കെ കുറേ സ്ഥലത്ത് മാവൊക്കെ കാണുന്നുണ്ട് കേട്ടോ. കുറേ സ്ഥലത്ത് മാവുമ്പോ ഇങ്ങനെ പൂത്തിട്ടുള്ളൂ. ചില സ്ഥലത്ത് മാങ്ങ ഇങ്ങനെ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പഴുക്കണ മാങ്ങ ആയി വരുന്നുള്ളൂ എന്ന് തോന്നുന്നു. ഇവിടെ കിളികൾ കണ്ടമാനമുണ്ട് കേട്ടോ. ഭയങ്കര സൗണ്ടാണ് കിളികളുടെ. ഇവിടെ പോൾസേട്ടൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ നീനയാണ് എനിക്ക് വീഡിയോ പിടിച്ചു തന്നത്. ക്യാമറ പിടിച്ചിട്ട് എടുക്കാൻ വേണ്ടി കുറച്ച് പാടാ, കാരണം ട്രൈപോഡ് കൊണ്ടുവന്നിട്ടില്ല. പിന്നെ നീയേയും അലീനയും എഴുന്നേറ്റിട്ടില്ല, അവരവിടെ ഇരിക്കുന്നുണ്ട്. PEACH PAM നമ്മൾ അടപ്പത്ത് വെക്കേട്ടാ.
എന്തായാലും നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോഴേക്കും ഇത് വേവും. കാരണം ഇതിന് കുറച്ച് നല്ല ഞാൻ കുക്കറിലേക്ക് ഇട്ടടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേവായിരിക്കും. ഇവിടെ നമുക്ക് അവരിവിടെ കുറേ പാത്രങ്ങളൊക്കെ നമുക്ക് വെച്ചിട്ടുണ്ട്, കുക്ക് ചെയ്യാനുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കുക്കറില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു കുക്കർ നമ്മളൊക്കെയാണ് തോന്നുന്നു കൂടുതൽ ഉപയോഗിക്കുന്നത്. നമ്മളിങ്ങനെ ഇങ്ങനെ വേറെ പല വീടുകളിലും നമ്മളിങ്ങനെ വെക്കേഷൻ ഹോമിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇന്നേ വരെ നമ്മളങ്ങനെ കുക്കർ കണ്ടിട്ടില്ല. ഇനി ഇവിടെ ഇരുന്നിട്ട് വെന്ത് കേട്ടോ. അതിൻ്റെ കളർ കണ്ട ഇങ്ങനെ വേവുമ്പോൾ അതിൻ്റെ കളറ് എങ്ങനെ ഇരിക്കാവോ നോക്കട്ടെ. വെള്ളം വരുമോ നോട്ടെ, ചിലപ്പോൾ ചീറ്റ് കൂടെ വെള്ളം. കാലൊന്ന് ഉറച്ചു പോയിട്ട് നമ്മള് അടപ്പത്ത് നമ്മള് കുക്ക് ചെയ്യാൻ വേണ്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, നമ്മുടെ PEACH PAM റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഇത് നമ്മളിപ്പോ ഒരു 1.5 മണിക്കൂറിനടുത്ത് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കട്ട് ചെയ്ത് നോക്കിയപ്പോ വെന്തിട്ടുണ്ട്. എന്തായിരുന്നാലും നമുക്ക് ഞാൻ അങ്ങനെ പാടി ഈ പാത്രത്തിലേക്ക് നോക്കട്ടെ കേട്ടോ. വേണ്ട. അപ്പൊ നമ്മുടെ PEACH PAM റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. ആ ബീഫിലിട്ട് വേവിച്ചാൽ നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു 1.5 മണിക്കൂർ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തീ കുറച്ചിട്ടിട്ട് വെച്ചേക്കാൻ, പിന്നെ ഞാൻ നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായില്ല. പറമ്പിലൊക്കെ നടന്നു കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ സാധനം വെന്തിട്ടുണ്ട്. ആഹാ, ആ തണ്ടുള്ളത് തണ്ട് പോയിട്ടില്ല കേട്ടോ. എന്തുണ്ടാന്ന് വിചാരിക്കണം, നോക്കാം. ഓക്കേ ഓക്കേ. ആ നോക്കൂ. ആഹാ, ഇതിന്റെ ഉള്ളിലുണ്ടല്ലോ ശരിക്കും നമ്മുടെ മുട്ടപ്പഴം ഉണ്ടല്ലോ, മുട്ടപ്പഴത്തിന്റെ പോലെ തന്നെയായിട്ട് ഇരിക്കുന്നത്. ആ ബൈക്ക് പോണ സൗണ്ട്. ഇതിന്റെ പുറത്തായിരുന്നാലും ഇപ്പൊ കണ്ടിട്ടുണ്ടെങ്കിൽ മുട്ടപ്പഴം പോലെ ശരിക്കും ആ മുട്ടപ്പഴത്തിന്റെ ആ ടെക്സ്ചറായിട്ടാ നോക്കിക്ക്. അലീന സൂം ചെയ്തതിന്റെ ഉള്ളിലേക്ക്. നല്ല ചൂട്. ശരിക്കും ഇത് ഇങ്ങനെ അറിയാത്തവർക്ക് ഇപ്പൊ കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടപ്പഴം എന്ന് പറയുള്ളൂ. എന്തായിരുന്നാലും ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. വെന്തിട്ടുണ്ട്. ഇതിനുണ്ടോ മധുരമില്ല. നമ്മളിങ്ങനെ എന്താ പറയാ, എനിക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് പറയാൻ വേണ്ടി പറ്റുന്നില്ല. നല്ലൊരു ഒരു ഫ്ലേവർ ഉണ്ട് ഇതിന്. ചിലവർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടാവുള്ളൂ. ഉള്ളിൽ കഴിക്കുമ്പോൾ നമ്മൾ മുട്ടപ്പഴം കഴിക്കുന്ന പോലത്തെ അങ്ങനത്തെ ഒരു ടെക്സ്ചറാണ്. ഒരു മുട്ടപ്പഴത്തിൻ്റെ ടേസ്റ്റ് അല്ല, ഒട്ടും മധുരമില്ല, പക്ഷെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. നല്ലൊരു എന്താ പറയുക, ഒരു ക്രഞ്ചി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ടെക്സ്ചർ അല്ല. ഇപ്പൊ കഴിച്ചപ്പോഴാണ് ഞാനാ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ചേമ്പ് നിങ്ങൾ പറഞ്ഞില്ലേ, ആ ചേമ്പിൻ്റെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നീ അത് കുക്ക് ചെയ്ത് അങ്ങനെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമോ?
No, you can't.
Already cook ചെയ്തേക്കുന്നല്ലോ.
If I cooked eggs, I wouldn't be able to bring it.
Why not? Mia, come here. I think you can. You can bring like boiled eggs onto the plane.
You're right.
Cook ചെയ്തുകൊണ്ടാണ്. ഇതിന്റെ ഉള്ളിൽ ആ ഒരു കുരു ഉണ്ട് കേട്ടോ.
I'm gonna bring eggs and I'm gonna say they're boiled.
നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്യുന്നുണ്ടല്ലോ. ഫ്രഷ് ഫ്രൂട്ടൊക്കെയാണ് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റാത്തത്.
And if they open one, I'll be like, not boiled enough.
പറയാന്ന് വെച്ചിട്ട് നമുക്ക് തുറന്ന് കാണിച്ചു കൊടുക്കാലോ, കുക്ക് ചെയ്തിട്ടുണ്ടെന്ന് കാണിച്ചു കൊടുക്കാലോ. അപ്പൊ ഇതാണ് ഈ സാധനം. ഇപ്പൊ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും കോസ്റ്ററിക്കയിൽ വരുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും വാങ്ങിച്ചിട്ട് നിങ്ങൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചിലർക്ക് ഇതിന്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമാവും. എനിക്കും പോൾസന്നെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് അതിന് ഇഷ്ടമായില്ല. എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ആ, എനിക്കും ഇഷ്ടമായിരുന്നു. ഇതന്നെ സമയമെടുത്ത് നമ്മൾ കഴിക്കണം, അപ്പോൾ അതിന്റെ ടേസ്റ്റ് കിട്ടും. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് എന്തായിരുന്നാലും. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ഫുഡ്. അപ്പോൾ അതിന്റെ ഉള്ളിൽ നിങ്ങൾ കണ്ടാണല്ലോ.
What are they doing?
കണ്ടാ? അതെടുക്കാം, അതെടുക്കാം.
You're the tall one.
അല്ലാതെ കഴിക്കാൻ പറ്റുന്ന ആര് പറഞ്ഞേ?
I'm saying it.
നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നോ?
I can get it.
മോളെ അവിടെ താഴെ ഉണ്ടായിരുന്നു ആ മരത്തുമ്മേ. പക്ഷെ അത് കഴിക്കാൻ പറ്റുമോ നോക്കണം കേട്ടാ. നോക്കിയിട്ട് എടുക്കണം, പറിക്കണം.
Give it to me.
കടിക്കെടുത്തിട്ട്.
I'm gonna go bite it right now.
It's pretty. Oh, you got it?
Oh.
You're so tall.
Wait, so it's not on here anymore? <laughs> Too late. There's one over here. Wait, Gargi, take it.
നീ എന്താ ഇവള് കണ്ടുപിടിച്ചിട്ടുണ്ടോ കഴിക്കാന്നുള്ളത്? കഴിയിട്ട് കഴിക്കാന്നൊക്കെ അവള് പറയുന്നുണ്ട്.
I can get Right there, bro.
അല്ലാണ്ട് അവള് കഴിക്കില്ലെന്ന് എനിക്കറിയാം.
Oh, I want to get one too.
റൈപ്പായതൊക്കെ ഉണ്ടാവുമേ, അവിടെ വീണ് കിടക്കുന്നുണ്ട്. പേരക്കയുടെ പോലെ പഴുക്കും അത്, മഞ്ഞ കളറായിട്ട്.
Okay, I'm gonna lift it up now. I got one. Nina, get me.
അമ്മേ, അല്ലത് ഇത് അലീനയുടെ കവാണ്. അലീന അതിന്റെ ഒരു വീഡിയോ പറഞ്ഞു പിടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അലീനയുടെ കവ് ഇരിക്കുന്ന തുടങ്ങി കാണുന്നത്. ഓക്കെ, അപ്പം ഇതിനെ ഞാൻ പോകുമ്പോൾ കൊണ്ടുപോകണം കേട്ടോ. നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്തതാണല്ലോ, അപ്പോൾ നമുക്ക് കൊണ്ടുപോകണതിന് കുഴപ്പമില്ല. ഞാൻ അവരങ്ങനെ ചോദിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തുറന്നു അതിന്റെ ഉള്ളിൽ കാണിച്ചു കൊടുക്കും.
Es cochina.
എന്നിട്ടത് ആ നീയുണ്ടോ? നീ ഭാഷയ്ക്ക് അറിയാം. എസ് കൊച്ചിനെ. ആ ഓക്കെ, എസ് കൊച്ചി, എസ് കൊച്ചിനെ, S S.
It's cooked.
ഇതാ ബ്രസീലിയൻ. ഓ, പേരയ്ക്ക, ബ്രസീലിയൻ പേരയ്ക്കണത് കഴിക്കാൻ പറ്റുമോ?
പഴുത്തിട്ടില്ല, പർപ്പിൾ കളറാണ്.
ഓ.
ഇതാണോ സാധനം? കിട്ടിയാ? ചാത്തൻ കോഴി നിന്ന് പോവാണല്ലോ ഇവിടെ. നിന്നെ ഒന്നര ഞങ്ങൾക്ക് നേരമില്ല ഇവിടെ. ഇതാട്ടോ എങ്ങനെയാട്ടോ അത് ഫീൽ ചെയ്തെടുക്കണേ? അതാ നോക്കിക്കേ. നമ്മുടെ വാഴല വെട്ടാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നത് കേട്ടോ. ഇത് കുഞ്ഞ് ചെറിയ ടൈപ്പ്, ഇത് ചെറിയ ടൈപ്പ് വാഴ കേട്ടോ. ഈ വാഴയ്ക്ക് അധികം പൊക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇലകളൊക്കെ വെട്ടിയെടുക്കാനൊക്കെ നമുക്ക് എളുപ്പമാണ്. അമ്പാ ഇലയ്ക്കായിരുന്നാലും നല്ല കട്ടിയുണ്ട് കേട്ടോ, പെട്ടെന്നൊന്നും ഇല കീറില്ല.